കുഞ്ഞു പാമ്പുകൾ തലങ്ങും വിലങ്ങും ഇഴഞ്ഞു നീങ്ങുന്ന മനോഹര കാഴ്ചയാണ് കണ്ണൂരിലെ പാമ്പ് വളർത്തൽ കേന്ദ്രത്തിൽ ഇപ്പോൾ ശ്രദ്ധേയം. സന്ദർശകരേറെ എത്തുന്ന എം വി ആർ സ്നേക്ക് പാർക്കിൽ കുഞ്ഞതിഥികൾ എത്തിയിരിക്കുകയാണ്. എമു, തൊപ്പിക്കുരങ്ങ്, മൂർഖൻ കുഞ്ഞുങ്ങൾ എന്നിവയാണ് ഇപ്പോൾ പുതുതായി എത്തിയ അതിഥികൾ. മലബാറിലെ പ്രധാന ടൂറിസം കേന്ദ്രമാണ് M V R snake park and zoo. Snake പാർക്കാണെങ്കിലും പാമ്പുകൾ മാത്രമല്ല, മീനുകൾ മുതൽ എമു വരെ ഇവിടെ സഞ്ചാരികളെ ആകർഷിക്കുന്നു. സ്നേക്ക് പാർക്കിലെ മൂർഖൻ മുട്ടയിട്ടതിൽ നിന്നും പതിനേഴ് കുഞ്ഞുങ്ങളാണ് ജൂൺ ആദ്യവാരം വിരിഞ്ഞിറങ്ങിയത്. മാർച്ച് ഇരുപത്തിമൂന്നിനിട്ട മുട്ടകൾ എഴുപത് ദിവസമെടുത്ത് ജൂൺ ഒന്നാം തീയതി വിരിയുകയായിരുന്നു. മുട്ടകളെല്ലാം തന്നെ കൃത്രിമമായ സാഹചര്യങ്ങൾ ഒരുക്കിയാണ് വിരിയിച്ചെടുത്തത്. വിഷമുള്ള പാമ്പുകളിൽ ബിഗ് ഫോറിൽ ഉൾപ്പെട്ടതാണ് നാജ നാജ എന്ന ശാസ്ത്രീയ നാമമുള്ള മൂർഖൻ പാമ്പുകൾ. പാമ്പുകളെക്കുറിച്ചുള്ള പൊതുജനങ്ങളുടെ ഭയനിവാരണം ചെയ്യുന്നതിനും അവയെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുമായി ബോധവൽക്കരണ ക്ലാസുകൾ സ്നേക്ക് പാർക്ക് നടത്തി വരാറുണ്ട്.
നമുക്ക് എല്ലാ വർഷവും ഇവിടുന്ന് ഒരുപാട് ജീവികൾ നമുക്ക് വിരിഞ്ഞിട്ടുണ്ടാവുന്നുണ്ട്. പാമ്പുകൾ, അതുപോലെ മറ്റ് മമ്മൽസും എല്ലാം തന്നെ വിരിഞ്ഞിട്ട് നമ്മൾക്ക് ഒരുപാട് കുഞ്ഞുങ്ങളെ ലഭിക്കുന്നുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾക്കിപ്പം പ്രധാനമായിട്ടിപ്പം മൂർഖൻ്റെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ടായിട്ടുണ്ട്. രുദ്ര എന്ന മൂർഖൻ പാമ്പിൻ്റെ ഇരുപത്തിമൂന്നോളം മുട്ടകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അത് വിരിയിച്ചിട്ട് പതിനേഴ് കുഞ്ഞുങ്ങളെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെയുള്ളത് എമു, എമുവിൻ്റെ ഒരു കുഞ്ഞിനെ നമുക്കതുപോലെ ഈ ഈ വർഷത്തിൽ ലഭിച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് തൊപ്പിക്കുരങ്ങാണ്, ബോണറ്റ് മെക്കാക്ക് എന്ന് പറയുന്നത്. അത് രണ്ട് അമ്മമാരുടെ ആയിട്ട് രണ്ട് കുഞ്ഞുങ്ങളെ നമുക്ക് അതിന് ഈ വർഷം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് ഇതുപോലെ കുരങ്ങ് അതുപോലുള്ള മറ്റ് ജീവികളൊക്കെ നമുക്കിവിടെ വിരിഞ്ഞിട്ട് കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്രാവശ്യം ഒട്ടും മോശമല്ലാതെ ഇതൊക്കെ സംഭവിച്ചു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി രണ്ടാം പകുതിയിൽ പെൺപക്ഷികൾ ഇട്ടിരുന്ന മുട്ട ആൺ എമു പക്ഷിയായ ജാക്ക് അടയിരുന്നാണ് വിരിയിച്ചത്. എഴുപത്തിമൂന്ന് ദിവസമെടുത്ത് ഏപ്രിൽ ആദ്യവാരമാണ് മുട്ട വിരിഞ്ഞത്. എമു കുഞ്ഞുങ്ങൾ ഉണ്ടായതിന്റെ സന്തോഷത്തിന് ഇരട്ടി മധുരം പകരാൻ രണ്ട് തൊപ്പിക്കുരങ്ങുകൾ കൂടിയാണ് സ്നേക്ക് പാർക്കിൽ കഴിഞ്ഞ മാസമുണ്ടായത്. മക്കാക്ക റേഡിയേറ്റ എന്ന ശാസ്ത്രീയ നാമമുള്ള തൊപ്പിക്കുരങ്ങൻ കുഞ്ഞുങ്ങളെ കളിപ്പിക്കാനും താലോലിക്കുവാനും കൂട്ടിലെ മറ്റു കുരങ്ങുകൾ ഒപ്പമുണ്ട്.